Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ട് കട്ടിങ് വീഡിയോ സെപ്പറേറ്റ് ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ അത്യാവശ്യം ലെങ്ത് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ അത് അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അത് കണ്ടു തീർക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കട്ടിങ് സെപ്പറേറ്റ് കാണിക്കുകയാണെങ്കിൽ അത് കുറച്ച് നല്ലതാണെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മാത്രം നമ്മൾ ഇതുപോലെയാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം നമ്മൾ കട്ടിങ് വീഡിയോ ആണ് ഇന്നായിട്ടിടുന്നത്. നാളെ എന്തായാലും നാളെ മറ്റന്നായിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു രണ്ട് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ടിഷ്യൂ മെറ്റീരിയലാണ് സ്കേർട്ട് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് നമ്മൾ ബ്രൊക്കേഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ്ങിൽ നമുക്ക് ആദ്യമേ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനിത് നാലാക്കി മടക്കിയിട്ടിട്ടുള്ളത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ആ കിട്ടുന്ന പോലെ തന്നെയാണ് കേട്ടോ നാലാക്കി മടക്കിയിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. പിന്നെ ഇനി നമുക്കിതിൽ ബാക്കിയുള്ള അളവുകളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഷോൾഡർ ഒരു 4.25 ഇഞ്ച് എടുക്കണമെങ്കിൽ എടുക്കാം, 4 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. ആം ഹോളും സെയിം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഷോൾഡർ എത്രയാണ് എടുക്കുന്നത് അത് തന്നെ നമ്മൾ ആം ഹോൾ എടുത്തിട്ടുള്ളത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റാണ് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്നതൊരു 2 വയസ്സായ കുഞ്ഞിൻ്റെ അളവിലാണ്. അപ്പം ഞാനിവിടെ ഒരു 5.5 ഇഞ്ച് ചെസ്റ്റും 1.5 ഇഞ്ച് വേസ്റ്റ്, 1.5 ഇഞ്ച് എക്സ്ട്രാ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നമ്മൾ വേസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് നമ്മളൊരു 12 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് 12 ഇഞ്ചിലാണ് നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേസ്റ്റ് ഒരു 5 ഇഞ്ചും എക്സ്ട്രാ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതാണ് ഇതിനകത്ത് ചെസ്റ്റും വേസ്റ്റും വരുന്നത്. പിന്നെ ആം ഹോൾ ഞാനൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നെക്കാണ് വരുന്നത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് നമ്മളൊരു 1.75 ഇഞ്ച് എടുക്കുന്നുള്ളൂ. 1.75 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ എടുക്കാം കേട്ടോ നെക്കിൻ്റെ ആ ഒരു അളവുകൾ. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ ലെങ്ത്താണ്. നെക്കിൻ്റെ ലെങ്ത്ത് നമ്മളൊരു 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുഞ്ഞുങ്ങൾ വണ്ണുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതലും കുറവൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് 2 വയസ്സിൽ നമ്മൾ നോർമൽ ചെയ്യുന്ന അളവാണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് അതിനകത്ത് വരച്ചു കൊടുക്കാം. റൗണ്ട് നെക്കാണ് കേട്ടോ ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഷോൾഡറിൻ്റെ സ്ലോപ്പ് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയിലും നല്ല ഫിനിഷിങ്ങിലും നിൽക്കും. ഇട്ട് കൊടുക്കുന്ന ആഗ്രഹമുള്ളവർ ഇട്ട് കൊടുക്കുക. അപ്പം അതൊരു അര ഇഞ്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അര ഇഞ്ചിന് താഴെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലൈനിങ് ആണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യണം കേട്ടോ. ലൈനിങ്ങിൻ്റെ ആ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സെയിം തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് സെപ്പറേറ്റ് വരച്ചിട്ടില്ല. കട്ട് ചെയ്യാനായിട്ട് ഒരേ അളവിൽ എടുക്കുന്നതുകൊണ്ട് ആ ഒരു അളവിൽ രണ്ട് പീസ് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ലെങ്ത്തിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് നല്ല പോലെ <laughs> ചുളിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതെൻ്റെ കയ്യിൽ ബാലൻസ് വന്നിട്ടുള്ള ലൈനിങ് ക്ലോത്ത് ആയിരുന്നു. അപ്പോൾ ബ്ലാക്ക് മെറ്റീരിയൽ കഴിഞ്ഞു നമ്മുടെ കയ്യിൽ.
അപ്പോൾ അതേ ഇനി മെയിൻ ക്ലോത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ലൈനിങ് പോർഷൻ ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നിവർത്തിയിട്ടിട്ട് ലൈനിങ്ങും ഇതുപോലെ നിവർത്തിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചോയ്സാണ് എങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാനതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം ഇതിൽ ഷോൾഡറിൽ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഷോൾഡർ വൺ ഷോൾഡറൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ രണ്ട് ഫോൾഡ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ നമുക്ക് വേണ്ട അളവിൽ കറക്റ്റ് മടക്കി കൊടുത്തിട്ട് കറക്റ്റ് ആ ഒരു എഡ്ജ് കൂടെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ക്ലോത്ത് വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ബാലൻസ് വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ബാക്കിലെ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊറ്റ അളവിൽ ഒരുമിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ക്ലോത്ത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ വേസ്റ്റായിട്ട് കളയാതെ നമുക്ക് ഈ ഒരു ടോപ്പിൽ തന്നെ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ പരമാവധി എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിങ് സെപ്പറേറ്റ് ആക്കി എടുത്തത് കേട്ടോ. പിന്നെ ഇനി സ്റ്റിച്ചിങ് കൂടെ ഇതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ലെങ്ത്തായി പോവും. അപ്പം ഞാൻ അത് ആ ഒരളവിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഈ ലെങ്ത് അല്ല കേട്ടോ എടുക്കേണ്ടത്. ഞാൻ ചെയ്യുന്നത് ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ടാണ് 12 ഇഞ്ചിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു എഡ്ജ് വന്നിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, അതായത് ആ സൈഡിൽ വന്നത്, അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കിട്ടിയിട്ടുള്ള അളവിന് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നോക്കാം നമുക്കതിൻ്റെ വിഡ്ത്ത് എത്ര കൂടുതലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ ബാക്കിൽ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് ഇനി നമ്മൾ സെപ്പറേറ്റ് തുണി എടുക്കേണ്ട ആവശ്യമില്ല, ബാലൻസിൽ നിന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു ലെവലിൽ തന്നെ കിട്ടുമല്ലോ ആ ഒരു പീസ്. അപ്പം അത് ഒപ്പം തന്നെ അങ്ങനെ കട്ട് ചെയ്തെടുക്കായിരിക്കും. തുണി വേസ്റ്റ് ചെയ്യാതിരിക്കാൻ ഇതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ബാലൻസ് വന്ന ക്ലോത്ത് ഞാൻ ഇതുപോലെ നാലാക്കി തന്നെ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നാലാക്കി മടക്കിയിടുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു എഡ്ജുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കളയുന്നത്, കാരണം ഈ ബ്രൊക്കേഡിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണല്ലോ. ഇനി ഞാൻ അതിൽ നിന്ന് ഓരോ പീസുകളായിട്ട് ഇതുപോലെ വിഡ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് ഈ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം. ഞാനൊരു 3.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീതിക്ക് അനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നമുക്ക് എത്ര പീസായി എന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ എത്ര കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് അത് മൊത്തം ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്കേർട്ടിലും ബ്ലൗസിലും യൂസ് ചെയ്യാനാണ് കേട്ടോ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ സ്കേർട്ടിൻ്റെ അളവും ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൽ നമുക്കതും കൂടെ ഉൾക്കൊള്ളിക്കാൻ നോക്കാം കേട്ടോ, സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് കൂടെ.
അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആ കിട്ടുന്ന ക്ലോത്ത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു 3.5 ഇഞ്ചിൽ കിട്ടുന്ന അത്രയും ക്ലോത്ത് എത്ര കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് അത്രയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിലേക്കുള്ള ക്ലോത്ത് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും കട്ട് ചെയ്യാനായിട്ടില്ല. നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കട്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസിന് ലൈനിങ്ങും മെയിൻ ക്ലോത്തും എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് സ്കേർട്ടിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ സ്കേർട്ടിന് ഞാനിത് കട്ട് ചെയ്ത് വെച്ചതല്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാൻ ജസ്റ്റ് അളവ് പറയാം കേട്ടോ, ഇതിൽ കട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഞാൻ അളവൊന്ന് പറയാം. ഇതിലെനിക്ക് ഏകദേശം 17 ഇഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 17.5 ഇഞ്ച് വേണം കറക്റ്റ് സ്കേർട്ടിൻ്റെ ലെങ്ത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതിന് ശേഷം നമുക്ക് വേസ്റ്റ് ബാൻഡും കൂടെ ആഡ് ചെയ്തിട്ട് വേണം സ്കേർട്ടിൻ്റെ അളവ് കറക്റ്റാക്കി എടുക്കാനായിട്ട്. ഇതാണ് ഇതിനകത്ത് വരുന്ന ആ ഒരു അളവുകൾ. നമുക്ക് ടോട്ടൽ ലെങ്ത് സ്കേർട്ടിൻ്റെ വേണ്ടത് ഒരു 17 17.5 അത് ബാൻഡും കൂടെ ആഡ് ചെയ്തിട്ടുള്ള അളവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റ് പറയാം. പിന്നെ വന്നിട്ട് സ്കേർട്ടിൻ്റെ അതായത് റൗണ്ടാണ്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്തിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ എടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 2 മീറ്ററോളം എടുത്തിട്ടുണ്ട്, അതായത് ഒരു 80 ഇഞ്ചോളം വരും. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിനാണ് നമുക്ക് സ്കേർട്ടിൻ്റെ ആ ഒരു പാവാടയുടെ ഒരു എന്താ പറയുക വിരിവുണ്ടല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞൊറി എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ വിഡ്ത്തിനെ കുറിച്ച് അധികം പറയില്ല, കാരണം ലൈനിങ് ഒത്തിരി ഇടണമെന്നില്ല. നമ്മളിങ്ങനെ നടക്കുമ്പോൾ കാല് തടയാത്ത വിധത്തിൽ നമ്മൾ വിഡ്ത്ത് എടുക്കണമെന്നുള്ളൂ ലൈനിങ്ങിന്. ഇറക്കാണെങ്കിലും നമ്മൾ സ്കേർട്ടിൻ്റെ ആ ഒരു ലെങ്ത്തിനേക്ക് ഒരു 2 ഇഞ്ച് കുറവെടുത്താൽ മതി. അപ്പം ഞാനത് എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേരുവശം ആയതുകൊണ്ടാണ് കേട്ടോ, അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പം അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്ത് ആണെങ്കിൽ നിങ്ങൾ സ്കേർട്ടിൻ്റെ സെയിം ലെങ്ത് തന്നെ എടുക്കുക. അതിനുശേഷം നമ്മൾ ലൈനിങ് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്കേർട്ടിൻ്റെ ലെങ്ത് ഓക്കെ ആയിക്കോളും. അപ്പോൾ ഞാനിതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ് കേട്ടോ, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണം. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിലും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അടുത്ത് തന്നെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.